സ്മൃതി, ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം rahul mamkootathil രാജിവെച്ചു. മണിക്കൂർ ഇരുപത്തിനാല് കഴിഞ്ഞു. എം എൽ എ എന്ന സ്ഥാനത്ത് തുടരുന്നുണ്ട്. പക്ഷേ സ്വകാര്യ ചടങ്ങിനോ ഒരു പൊതുചടങ്ങിനോ പോലും ഇറങ്ങാൻ കഴിയാത്ത വിധം രാഹുൽ വീട്ടിനുള്ളിൽ തന്നെയാണ്. സ്വയം വിധിച്ചിരിക്കുന്ന വീട്ടുതടങ്കൽ എന്ന് വേണമെങ്കിൽ പറയാം. ഇനി എം എൽ എ സ്ഥാനം രാജിവെക്കണമോ എന്നതാണ് ചോദ്യം. ഇതൊരു പാർട്ടി കാര്യം മാത്രമാണോ?
കോൺഗ്രസിനെ പാർട്ടി കാര്യമായിട്ടാണ് കാണുന്നത്. അതാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സ്ഥാനത്തുനിന്നും വളരെ പെട്ടെന്ന് തന്നെ ആ തീരുമാനമുണ്ടായല്ലോ, അതിന് ഞങ്ങൾ യോഗം ചേർന്നില്ലല്ലോ, സമയം അധികം എടുത്തില്ലല്ലോ എന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ വിശദീകരണം. പക്ഷേ എത്ര വേഗമുണ്ടായിട്ടുണ്ട് ഈ പുറത്തു വന്ന വിവരങ്ങൾ ഈ നേതാക്കളാരും അറിഞ്ഞിട്ടില്ല എന്ന് കരുതാൻ നമുക്ക് സാധി സാധിക്കില്ല. കാരണം പലപ്പോഴും പല കാര്യങ്ങളും നമ്മളും വളരെ അബ്രപ്റ്റായ ചില കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്. ഒരു എന്താണ് ഭാഗികമായ കാര്യങ്ങൾ നമ്മളും അറിഞ്ഞിരുന്നു. അപ്പോൾ ആദ്യമായി പുറത്തേക്ക് പറഞ്ഞത് ഒരു യുവനടിയാണല്ലോ. ആ യുവനടി റിനി ആൻ ജോർജ്. റിനി ആൻ ജോർജ് കാര്യങ്ങൾ പറയുന്നത് തനിക്ക് അശ്ലീല സന്ദേശം വന്നിരുന്നു എന്നുള്ളതാണ്. റിനി ആദ്യം തന്നെ സംസാരിക്കുമ്പോൾ തുടക്കത്തിൽ തന്നെ പറയുന്നു, വി ഡി സതീശൻ തനിക്ക് അച്ഛനെ പോലെയാണ്, അവർക്ക് ആ കുടുംബ ബന്ധമുണ്ട്. ആ കാര്യം ചൂണ്ടിക്കാണിച്ച ശേഷമാണ് ഇത് വി ഡി സതീശനോട് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ മൂന്ന് കൊല്ലം മുമ്പ് പറഞ്ഞ ആ കാര്യത്തിൽ താൻ രാഹുലിനെ അച്ഛനെ പോലെ ഉപദേശിച്ചു എന്നുള്ളതാണ് വി ഡി സതീശൻ പറയുന്ന കാര്യം. അതൊരു പക്ഷേ ഒരു അശ്ലീല സന്ദേശത്തിന്റെ കാര്യമാണെങ്കിൽ സ്വാഭാവികമായും ഒരു പക്ഷേ ഒരു മുതിർന്ന നേതാവ് അത്രയും ആയിരിക്കും ചെയ്യുക, ഉപദേശിക്കും. ഇനി അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞു, പിന്നെ അങ്ങനെ ചെയ്തോ എന്നുള്ള കാര്യം പരിശോധിച്ചോ. അതിലപ്പുറമുള്ള പരാതികൾ വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവിലേക്ക് എത്തിയില്ല എന്ന് വിശ്വസിക്കാൻ അല്പം പ്രയാസമാണ്. കാരണം ഉയർന്നു കേൾക്കുന്ന പരാതികൾ, ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളല്ല, നമ്മളുടെ മുന്നിലേക്കൊക്കെ വന്നിരിക്കുന്ന ചാറ്റുകളുടെ നീണ്ട നിരയാണ്. അതിൽ ചിലത് നമുക്ക് സംശയമുണ്ടാക്കുന്നതാണ്, പക്ഷേ ചിലത് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കുകയും നമ്മൾ അന്തം വിടുകയും ചെയ്യുന്ന ചാറ്റുകളാണ്. അതിൽ ഭൂരിഭാഗം കാര്യങ്ങളിലും സ്ത്രീകൾ, ഈ ചാറ്റുകൾ പുറത്തുവിട്ടിരിക്കുന്ന സ്ത്രീകളുടെ പ്രതികരണം മുഴുവൻ ഒരു നിസ്സഹായതയിൽ നിന്ന് വരുന്നതാണ്. ആ നിസ്സഹായതയാണ് ഏറ്റവും വലിയ ചോദ്യചിഹ്നമായി നിൽക്കുന്നത്. എങ്ങനെയാണ് ആ നിസ്സഹായത വരുന്നത്? അപ്പുറത്ത് നിൽക്കുന്നത് ഒരു രാഷ്ട്രീയ നേതാവാണ്. ആ രാഷ്ട്രീയ നേതാവ് എന്ന പവർ ഉപയോഗിച്ചിട്ടാണ് ഈ ഈ rahul mamkootathil ഈ പെൺകുട്ടികളുമായിട്ടൊക്കെ ബന്ധമുണ്ടാക്കിയത് എന്ന് കാണാം. ഒരു കാര്യം ആലോചിച്ച് നോക്കൂ, നമ്മൾ തന്നെ ചർച്ചകളിൽ കൊണ്ടുവന്ന ശേഷമാണ് രാഹുൽ എന്ന നേതാവ് ഉണ്ടാകുന്നത്. ചർച്ചകളിലെ പ്രധാനപ്പെട്ട ഒരു ഒരു പ്രതിനിധിയായി വരുന്നു, പാർട്ടിയെ നന്നായി പ്രതിരോധിക്കുന്നു, അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടിയെ ശക്തമായി വിമർശിക്കുന്നു, നല്ല കണിശമായി കൃത്യമായ കാര്യങ്ങൾ പറയുന്നു. അങ്ങനെ വളരെ സ്വീകാര്യനാകുന്നു, വളരെ പെട്ടെന്ന് തന്നെ നേതൃനിരയിലേക്ക് എത്തുന്നു, വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നു, അങ്ങനെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്നു. ഇതൊക്കെ കേരളം കണ്ടതാണ്. അതെങ്ങനെ സംഭവിക്കുന്നതാണ്? ജനം നൽകിയ വിശ്വാസമാണല്ലോ. പാലക്കാട്ടെ ജനം നൽകിയ വിശ്വാസം എന്നതിലപ്പുറം നമ്മൾ മാധ്യമപ്രവർത്തകർ നൽകിയ വിശ്വാസം കൂടിയാണ്. ഒരു രാഷ്ട്രീയ നേതാവിന് ധാർമ്മികത വേണമോ വേണ്ടയോ എന്നൊരു ചോദ്യമുണ്ട്. ആ ധാർമ്മികത എവിടെയാണ് അവർ നിശ്ചയിക്കുന്നത്? പാർട്ടി സ്ഥാനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞാൽ മാത്രം മതി എന്നതാണോ അത് നിശ്ചയിക്കുന്നത്? അതറിയേണ്ടതുണ്ട്. രാഷ്ട്രീയ നേതാക്കൾക്ക് വ്യക്തി ജീവിതമില്ലേ എന്ന് ചോദിക്കാം. വ്യക്തി ജീവിതമുണ്ട്. വ്യക്തി ജീവിതത്തിൽ അവർ ഒരു രാഷ്ട്രീയ നേതാവിന്റെ വ്യക്തി ജീവിതം എങ്ങനെയൊക്കെ നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ളത് നമ്മൾ രാഹുൽ ഗാന്ധിയിൽ കണ്ടിട്ടുള്ളതാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി അവരുടെ വ്യക്തി ജീവിതം എത്രത്തോളം നിയന്ത്രിക്കപ്പെട്ടിട്ടുണ്ട്. അവർക്ക് പുറത്തിറങ്ങാൻ പറ്റാതെ അവരുടെ സ്കൂൾ പഠനം കാലം തൊട്ട് അവർ ജീവിച്ച ജീവിതം, അവർക്ക് സ്വകാര്യതയില്ല, പുറത്ത് പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റില്ല, പോകുമ്പോൾ തന്നെ ഫുൾ അവർക്ക് സംരക്ഷണം കവചം ചേർത്ത് ഒരു കൂട്ടമുണ്ടാകും. അങ്ങനെ വ്യക്തിജീവിതമില്ലാത്ത ആ നേതാക്കളെ കുറിച്ച് നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നോക്കൂ, രാഹുൽ ഗാന്ധിയിലേക്ക് എത്താൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുമോ? ആ ദൂരം ഒന്ന് അളന്നു നോക്കൂ. രാഹുൽ ഗാന്ധി ഇപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്? രാഹുൽ ഗാന്ധി ഇപ്പോൾ ജനാധിപത്യത്തെ സംരക്ഷിക്കാനുള്ള ഒരു പോരാട്ടത്തിലാണ്. ആ പോരാട്ടത്തിൽ രാഹുൽ ഗാന്ധിക്കൊപ്പം മുഴുവൻ പ്രതിപക്ഷ കക്ഷികളുമുണ്ട്. ആ പോരാട്ടം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ പോരാട്ടത്തിന് അദ്ദേഹം എത്രത്തോളം വിയർപ്പൊഴുക്കുന്നു എന്ന് രാജ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ പേരുള്ള മറ്റൊരു നേതാവ് ഇവിടെ ആ പാർട്ടിയെ മാനം കെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. രാഷ്ട്രീയ അപമാനമാണ്. രാഷ്ട്രീയ അപമാനം എന്ന് പറയുമ്പോൾ ഇതിലിപ്പോൾ ഇപ്പോൾ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവുമൊക്കെ ഒക്കെ നടത്തുന്ന അപ്പുറത്തെ രാഷ്ട്രീയ പാർട്ടികളോടും ചോദ്യമുണ്ട് കേട്ടോ. കാരണം ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മാത്രം പ്രശ്നമല്ല. ഇത് പൊതുവെ സ്ത്രീകളുടെ വിഷയത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ തരത്തിലാണ്. അവർക്ക് തീവ്രത അളക്കും, തീവ്രത വളരെ കുറവായിരിക്കും. അപ്പോൾ രാഷ്ട്രീയ നേതാവിന്റെ ഭാഗത്തുനിന്നുള്ള കുഴപ്പത്തിന് തീവ്രത കുറവ കുറവായിരിക്കും. ഇത് മുമ്പ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ പി കെ ശശിയുടെ വിഷയത്തിൽ പാർട്ടി കോടതി അന്വേഷിക്കുന്നു. പാർട്ടിയിലെ വനിതാ നേതാക്കൾ തന്നെ അതിൽ പ്രതികരിക്കുന്നു. ആ പരാതി പറഞ്ഞ പെൺകുട്ടിയെ പാലക്കാട്ടെ ഒരു പ്രധാനപ്പെട്ട മുതിർന്ന നേതാവ് ഭയപ്പെടുത്തി, ഭീഷണിപ്പെടുത്തി എന്നുള്ള വാർത്തകൾ അന്ന് വായിച്ചിരുന്നതാണ്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ ശബ്ദം നമ്മൾ കേട്ടിട്ടില്ല. ആ പരാതി പിന്നീട് അവിടെ അമർത്തപ്പെടുകയായിരുന്നു, പിന്നെ കേട്ടിട്ടില്ല. പി കെ ശശിയുമായി ബന്ധപ്പെട്ട് പിന്നെ പല വിഷയങ്ങളുണ്ടായ ശേഷമാണ് ഇപ്പോൾ പാർട്ടി ചില തീരുമാനങ്ങളിലേക്കൊക്കെ എത്തിയത്. ഇനി ഈ ശശിയുമായി ബന്ധപ്പെട്ട് അല്ല, ഞാൻ പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കിയിട്ടില്ല.
ഈ റിനിയുടെ കാര്യം അങ്ങനെയാണെങ്കിൽ മൂന്ന് വർഷം മുൻപേ പരാതി അറിയിച്ചതല്ലേ അറിയിച്ചതല്ലേ?
ഞാൻ ഞാൻ ന്യായീകരിക്കുകയല്ല സുജയ് ഉദ്ദേശിക്കുന്ന കാര്യത്തിലേക്കൊന്നും ഞാൻ എത്തില്ല. ഞാൻ സ്ത്രീപക്ഷ നിലപാടാണ് ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമായിട്ടല്ല പറയുന്നത്. ഞാൻ എല്ലാ രാഷ്ട്രീയ പാർട്ടി കാര്യമാണ് പറയുന്നത്. പിന്നെ പി ശശിയുമായി ബന്ധപ്പെട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മുകേഷിന്റെ കാര്യത്തിൽ ഇപ്പോൾ എം വി ഗോവിന്ദൻ പറഞ്ഞ കാര്യമാണ് അദ്ദേഹത്തെ തിരിഞ്ഞു കുത്തുന്നത്. കാരണം മുകേഷിന്റെ കാര്യത്തിൽ പരാതി വന്ന സമയത്ത് പറഞ്ഞു, ഇങ്ങനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചാൽ ഇനിയിപ്പോൾ കോടതിയിൽ പോയി തിരിച്ച് അദ്ദേഹം നിരപരാധിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് എം എൽ എ ആകാൻ പറ്റില്ലല്ലോ എന്നൊരു വാചകം അദ്ദേഹം പറഞ്ഞു. അതാണ് തിരിച്ചിപ്പോൾ congress ഒരു ആയുധമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇന്നും എം വി ഗോവിന്ദൻ പ്രതികരിക്കുമ്പോൾ പൊതു പൊതുവികാരം ശക്തമാണ് എന്ന കാര്യം അദ്ദേഹം പറയുന്നു. പക്ഷേ സി പി എമ്മിന്റെ നിലപാടാണോ എന്ന് അദ്ദേഹം പറയുന്നില്ല. കാരണം അത് കോൺഗ്രസിന് വിട്ടുകൊടുത്തിരിക്കുകയാണ്. congress പൊതുവികാരം മനസ്സിലാക്കണം എന്നുള്ളതാണ്. കോൺഗ്രസും സി പി എമ്മും bjp യും എല്ലാം തന്നെ ഇത്തരം വിഷയങ്ങളിൽ പൊതുവികാരം എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ സ്ത്രീപക്ഷത്തു നിന്നുള്ള നിലപാടെടുക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമുണ്ട്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വരികയാണെങ്കിൽ, രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മാത്രം വരികയാണെങ്കിൽ, ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന നേതാവിനെ, രാഷ്ട്രീയ നേതാവിനെ കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തേണ്ടേ? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തുക, ഇനി ഒരിക്കലും ആ ആൾക്ക് സീറ്റ് കൊടുക്കില്ല എന്നൊരു തീരുമാനത്തിലേക്ക് പോകാൻ ഈ കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഇതിനെ രാഷ്ട്രീയമായ ഒരു ആരോപണമായി കണക്കാക്കാൻ പറ്റില്ല. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടി കൊണ്ടുവന്ന ആരോപണമല്ല. ഇവിടുത്തെ സ്ത്രീകൾ പല ഘട്ടങ്ങളിലായി നടത്തിയ പ്രതികരണമാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇനിയും വരാനിടയുണ്ട്. ഇനി നോക്കൂ, ഇതിൽ നമ്മൾ ആദ്യം പറഞ്ഞു കേട്ടതിൽ ഒരു ഒരു ഘട്ടത്തിൽ വരികയും പിന്നീട് അങ്ങ് മൂടിപ്പോവുകയും ചെയ്തൊരു പരാതി ഉണ്ടല്ലോ, ഒരു മാധ്യമ പ്രവർത്തകയുമായി ബന്ധപ്പെട്ട് കേട്ടത്. അതാണ് ഇതിൽ ഏറ്റവും ഗൗരവതരമെന്ന് ഞാൻ കരുതുന്നു. ആ പെൺകുട്ടിക്ക് നാലു മാസം ഗർഭിണിയായിരുന്നു എന്നാണ് ഞാൻ കേൾക്കുന്നത്. ഗർഭഛിദ്രം നിർബന്ധിച്ച് ചെയ്യുന്നു. അതിലെ ചാറ്റുകൾ ചില കാര്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിയുടെ നിസ്സഹായാവസ്ഥയും ആ പെൺകുട്ടിക്ക് അയാളോടുള്ള സ്നേഹവും കരുതലുമുണ്ട് അതിൽ. കാരണം അതുകൊണ്ടാണ് അവരിപ്പോഴും പരാതി നൽകാത്തത്. ഇതാണ് നിസ്സഹായാവസ്ഥ. ആ നിസ്സഹായാവസ്ഥയെ ചൂഷണം ചെയ്യുകയാണ്. അതെങ്ങനെയാണ്? തൻ്റെ രാഷ്ട്രീയമായ പവർ ഉപയോഗിച്ചുകൊണ്ടാണ്. എം എൽ എ ആയ ശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്ന പല പ്രതികരണങ്ങളും നമ്മൾ ശ്രദ്ധിച്ചാൽ നോക്കൂ, ഈ കേസ് വന്ന ശേഷം, ഈ ആരോപണങ്ങൾ വന്ന ശേഷം, ഈ രാജി കാര്യങ്ങൾ വാർത്താ സമ്മേളനത്തിൽ പറയുമ്പോൾ പോലും, മാധ്യമങ്ങളെ കണ്ട് പറയുമ്പോൾ പോലും അയാൾ കാണിച്ച ഒരു ഒരു എന്താ പറയുക, അസാധാരണമായ ധൈര്യം എന്നാണോ അതിനെ പറയേണ്ടത്?
പുച്ഛം, അരഗൻസ്.
അല്ല, അസാധാരണമായ നാണം കെട്ട സമയം, അസാധാരണമായ നാണം കെട്ട സമീപനമുണ്ട്. ആ അരഗൻസ് മാത്രമല്ല, അദ്ദേഹം പറയുന്നത് എൻ്റെ രാജി, ഈ രാജി പാർട്ടി ആവശ്യപ്പെട്ടിട്ടല്ല, അതായത് പാർട്ടി നേതാക്കൾ ബുദ്ധിമുട്ടും, എൻ്റെ കാര്യം പറഞ്ഞ് സമയം പോകും, അവർക്ക് തെരഞ്ഞെടുപ്പ് നോക്കാനുള്ളതാണ്. പാർട്ടി നേതാക്കളെ വഞ്ചിച്ചില്ലേ? പാർട്ടിയിലെ പ്രവർത്തകരെ വഞ്ചിച്ചില്ലേ? പാലക്കാട് ജനതയെ വഞ്ചിച്ചില്ലേ? നാട്ടുകാരെ വഞ്ചിച്ചില്ലേ? ആ വഞ്ചനയാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തെ വിശ്വസിച്ച, രാഹുൽ മാങ്കൂട്ടത്തിനെ വിശ്വസിച്ച എല്ലാവരെയുമാണ് അയാൾ വഞ്ചിച്ചിരിക്കുന്നത്. എന്ത് എന്ത് ധൈര്യപൂർവ്വമാണ് അയാൾ രാത്രി ചാറ്റുകളിലേക്ക് ഇറങ്ങിയത്. ചാറ്റൊക്കെ ഇപ്പോൾ ഓരോരുത്തരുടെയും വ്യക്തിപരമായ കാര്യമാണ്. ചാറ്റ് ചെയ്യുമ്പോൾ തിരിച്ചും അങ്ങോട്ട് ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അവർ ചെയ്തോട്ടെ. പക്ഷേ ഇത് അങ്ങനെയല്ലല്ലോ. ഇതിൽ നിർബന്ധിതമായ സാഹചര്യം, ആളുകളെ പറ്റിക്കലും വഞ്ചനയും നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഒന്നും രണ്ടും കേസല്ല കേസല്ല നിരവധി കേസുകളുണ്ട്. ഇനി പരാതിപ്പെടാൻ പോകുന്ന ഈ പെൺകുട്ടികളെ congress സഹായിക്കുമോ എന്നുള്ളതാണ് എൻ്റെ അടുത്ത ചോദ്യം. congress സഹായിക്കേണ്ടതുണ്ട്. കാരണം ഇവരാരും പോലീസിൽ പരാതിപ്പെടാൻ ധൈര്യപ്പെടുന്നില്ല. ചിലർക്ക് വീട്ടുകാരുടെ പിന്തുണയില്ല, ചിലർക്ക് നാട്ടുകാർ എന്ത് പറയുമെന്നുള്ള ഭയമുണ്ട്. അവർക്കൊപ്പം ഈ congress നിൽക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. congress ഒന്ന് ഉയർന്നു വരികയായിരുന്നു. മുതിർന്ന നേതാക്കൾക്ക് സീറ്റ് നൽകുന്നതൊക്കെ അല്പം കുറച്ച് യുവ നേതാക്കളെ കൊണ്ടുവന്ന് പാർട്ടി ഒരു മാറ്റത്തിലേക്ക് നീങ്ങുകയായിരുന്നു. പാർട്ടി സണ്ണി ജോസഫ് എന്ന ഒരു സാത്വികനായ നേതാവ് കെ പി സി സി അധ്യക്ഷനായി. അദ്ദേഹം ഇപ്പോൾ വെള്ളം കുടിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞ ബുദ്ധിമുട്ടി, കാരണം അദ്ദേഹം ജീവിതത്തിൽ കറകളഞ്ഞ ഒരു നേതാവാണ്. അദ്ദേഹത്തിന് ഇത് പ്രതികരിക്കാൻ ബുദ്ധിമുട്ടെന്നാണ് ആ പ്രതികരണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. ഒരു യുവ നേതൃത്വം നമുക്കറിയാം, പി സി വിഷ്ണുനാഥും എം ലിജുവും ഷാഫി ഇറങ്ങി ഷാഫി അപ്പുറത്ത് റോജി, ഈ നിരകൾ നേതാക്കളെയൊക്കെ കാണുകയാണ്. അവർ ഒരു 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 പ്രവർത്തനം മുന്നോട്ട് കാഴ്ചവെച്ച് മുന്നോട്ട് വരുന്ന സമയത്താണ് അവരെ മുഴുവൻ ബുദ്ധിമുട്ടിലാക്കുന്ന രീതിയിൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രവർത്തിച്ചിരിക്കുന്നത്. രാഹുൽ ഇനി കോൺഗ്രസിൽ വേണ്ട എന്നൊരു തീരുമാനം congress എടുക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അതല്ല എങ്കിൽ ഇനി മത്സരിക്കില്ല, ഒരു നേതൃത്വത്തിലേക്ക് ഇയാൾ വരില്ല എന്നുള്ള കാര്യവും പാർട്ടി ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇതൊരു പാഠമാകേണ്ടതുണ്ട്. ഇവിടെ നിങ്ങളോട് നിങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുമ്പോൾ അതാ അപ്പുറത്തേക്ക് നോക്കൂ എന്നതല്ല മറുപടി. അപ്പുറത്തൊന്നും മാതൃക കാണിക്കാനുണ്ടാവില്ല, ഇപ്പുറത്തൊന്നും മാതൃക കാണിക്കാനില്ല. മാതൃക കാണിക്കാൻ ഏത് പാർട്ടിയാണ് മുന്നിൽ നിൽക്കുന്നത്? നിങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ ആരോപണം, നിങ്ങളുടെ നേതാവിനെതിരെയാണ് ആരോപണം, നിങ്ങളാണ് നടപടിയെടുക്കേണ്ടത്.
Right.
Meet the editors.